ഗോൾ വലയ്ക്ക് മുന്നിൽ ഉരുക്കുകോട്ട തീർത്ത പി ആർ ശ്രീജേഷിന്റെ കളിമികവിൽ ഒളിമ്പിക്സ് ഹോക്കിയിൽ ഇന്ത്യ വെങ്കലം സ്വന്തമാക്കിയപ്പോൾ ആഹ്ലാദം അലതല്ലി ശ്രീജേഷിന്റെ വീട്. വിരമിക്കൽ മത്സരം അവിസ്മരണീയമായിരുന്നുവെന്ന് കുടുംബം. എറണാകുളം കിഴക്കമ്പലത്തെ ശ്രീജേഷിന്റെ വീട്ടിൽ മത്സരം കാണാനെത്തിയ ബന്ധുക്കളും അയൽക്കാരുമെല്ലാം പടക്കം പൊട്ടിച്ചും ആർപ്പ് വിളിച്ചും വിജയം ആഘോഷിച്ചു. പ്രാർത്ഥനയോടെയാണ് അമ്മ ഉഷയും ഭാര്യ ഡോക്ടർ അനീഷയുമെല്ലാം ടിവിക്ക് മുന്നിലിരുന്നത്.
ഇപ്പോൾ ഈ ഒരു വലിയ മത്സരത്തിന്റെ വിജയത്തിന് ശേഷം നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത് അനീഷ്യയാണ്, ഡോക്ടർ അനീഷ്യ, PR ശ്രീജേഷിന്റെ ഭാര്യ. ഈ വലിയ പിന്തുണ ശ്രീജേഷിനെ എല്ലാ ഘട്ടത്തിലും നൽകിക്കൊണ്ടിരുന്ന അനീഷ്യ ഈ ഒരു മത്സരത്തിൽ നമ്മളൊടുവിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. വലിയ വിജയം നേടാൻ കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെ ഈ ഒരു വിജയത്തെ കാണുന്നു?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒളിമ്പിക് വേദിയിൽ രണ്ടാമത്തെ തവണ മെഡൽ നേടുക എന്ന് പറയുന്നത് ഒരു കായിക താരത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ കാര്യമാണ്. റിട്ടയർമെന്റ് മാച്ചിൽ നല്ല ബെസ്റ്റ് പെർഫോമൻസിൽ വീണ്ടും ഒരു മെഡൽ നേടി രാജ്യത്തിന് അഭിമാനമായി റിട്ടയർ ചെയ്യുക എന്ന് പറയുന്നത് ഇതിൽ പരം ഒരു സന്തോഷം ഇല്ല എനിക്ക് കിട്ടാൻ.
അടുത്തടുത്ത രണ്ട് മെഡലുകൾ നേടാൻ കഴിഞ്ഞു. മാത്രമല്ല ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ വിരമിക്കൽ മത്സരം ആവേശകരമാക്കാൻ കൂടി കഴിഞ്ഞു എന്ന് തന്നെയല്ലേ?
തീർച്ചയായും തീർച്ചയായും.
എങ്ങനെയായിരുന്നു അതിനുള്ള ഒരു ആ ഒരു സമയത്ത് എങ്ങനെയായിരുന്നു മത്സരം കാണുന്ന സമയത്ത് ഒരു ടെൻഷൻ എങ്ങനെയായിരുന്നു?
തീർച്ചയായിട്ടും മത്സരം കാണുമ്പോൾ നമുക്ക് ജയിക്കുമെന്ന പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയോടെയാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിലും ഓപ്പോസിറ്റ് ടീം ഗോൾ അടിക്കുമ്പോഴൊക്കെ സ്വാഭാവികമായിട്ടും നമുക്ക് ടെൻഷൻ ഉണ്ടാവും. സമയം ഒന്ന് തീർന്നു കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. തീർച്ചയായും ടെൻഷൻ ഉണ്ടായിരുന്നു.
തീർച്ചയായും അനീഷ പറഞ്ഞത് കാരണം വലിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ആ ടെൻഷനോട് കൂടിയാണ് മത്സരം കാണാനിരുന്നത്. ആ ഒരു ടെൻഷൻ ആദ്യാവസാനം തന്നെ കൃത്യമായി തന്നെ ഇവരുടെ എല്ലാം മുഖത്ത് കാണാൻ കഴിയുകയും ചെയ്തു. ആ ഒരു ടെൻഷന് ഒരു വിരാമം ഇട്ടുകൊണ്ടാണ് ഒടുവിൽ വിജയം തേടി വന്നിരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ ആകെ അഭിമാന നിമിഷമാണ്. ഒപ്പം തന്നെ ഓരോ ഭാരതീയനും ഏറ്റവും അധികം അഭിമാനിക്കുന്ന ഒരു നിമിഷത്തിന്റെ ലേക്ക് കൂടിയാണ് ഈ ഒരു മഹത്തായ വിജയം സമ്മാനിച്ചിരിക്കുന്നത്. ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, janam, Kochi.